Hi all, ഈ പുതുവർഷത്തിൽ Kerala PSC secretariat അസിസ്റ്റന്റിന്റെ മെയിൻ സിലബസ് പുറത്തുവിട്ടിരിക്കുന്നു. മുൻകാലങ്ങളിലെ secretariat assistant എക്സാമിന്റെ മെയിൻസിൽ നിന്ന് വിഭിന്നമായി മെയിൻസിൽ രണ്ട് പേപ്പറുകളുണ്ട്. അത് മുൻകൂട്ടി PSC പറഞ്ഞിരുന്നതുമാണ്. ഇതിനു മുന്നേ നമ്മൾ നോക്കിയാൽ LSGI മെയിൻസിലും ഇങ്ങനെ രണ്ട് പേപ്പറുകളിൽ ഒബ്ജക്റ്റീവ് എക്സാം നടത്തിയിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ പുതിയ സിലബസ് ഇതിനു മുന്നേ നടന്ന മെയിൻ സിലബസിൽ നിന്ന് എത്രമാത്രം ഡിഫറന്റ് ആണ്, അതുപോലെ ഇപ്പോൾ നടക്കാൻ പോകുന്ന പ്രിലിമിനറിയുമായി എത്രമാത്രം ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലായാലാണ് നമുക്ക് കൃത്യമായി ഈ secretariat assistant എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുക. അപ്പൊ നമ്മൾ നോക്കിയാൽ ഇതിന് മുന്നേ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിൽ രണ്ട് ടോപ്പിക്കുകളാണ് അവർ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത്, പ്രിലിമിൻസിൽ നിന്ന് മാറ്റമായി വന്നിരുന്നത്. അത് കേരള ഗവേണൻസും 10 മാർക്കിന്റെ കേരള ഗവേണൻസും 5 മാർക്കിന്റെ സ്പെഷ്യൽ ലോസും എന്ന് പറയുന്ന ടോപ്പിക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മാറ്റത്തിൽ നിന്ന് വലിയ ഒരു ചേഞ്ച് ആണ് ഈ വർഷത്തെ മെയിൻസിലേക്ക് വന്നപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ ഓരോ പേപ്പറിലും എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പേപ്പർ 1-ല് നമുക്ക് നോക്കിയാൽ മോർ ഓർ ലെസ് നമ്മുടെ പ്രിലിമിനറിയുടെ സിലബസുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് വരുന്നതാണ്. അത് എത്രമാത്രം ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് നമുക്ക് ഓരോ ടോപ്പിക്കുകൾ പറയുമ്പോൾ പറയാം. അപ്പോ നമ്മൾ നോക്കിയാൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലും ഒരു ചേഞ്ച് കാണാൻ കഴിയും. അത് ഹിസ്റ്ററിയിൽ നിന്ന് 7 മാർക്കിനാണ് പറഞ്ഞിരിക്കുന്നത് പേപ്പർ 1-ല്, അതായത് മെയിൻസിന്റെ പേപ്പർ 1-ല് ഹിസ്റ്ററിയിൽ നിന്ന് 7 മാർക്ക്. അത് പ്രിലിമിനറിയിലുള്ള അതേ സിലബസിലെ ഹിസ്റ്ററി തന്നെയാണ്, ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. കേരള ഹിസ്റ്ററി സെയിം സിലബസ് ആണ്, വേൾഡ് ഹിസ്റ്ററി സെയിം സിലബസ് ആണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ മിഡീവൽ പീരീഡ് ഒഴിവാക്കിയിരിക്കുന്നു. മുൻകാലങ്ങളിലും മെയിൻസിൽ മിഡീവൽ ഒഴിവാക്കി മോഡേൺ മാത്രമാണ്. അതേ രീതി തന്നെ ഹിസ്റ്ററിയിൽ നിലനിർത്തിയിരിക്കുന്നതായി കാണാം. അപ്പോൾ ഏകദേശം 7 മാർക്കുള്ള ഹിസ്റ്ററിയിൽ നമുക്ക് ഓരോ ടോപ്പിക്കിനും, അതായത് കേരളം, ഇന്ത്യ, വേൾഡ്, ഏകദേശം 2 മാർക്ക് വീതം എക്സ്പെക്ട് ചെയ്യാം. ചിലതിൽ അത് 3 ആവും. അങ്ങനെയായിരിക്കും അവർ 7 മാർക്ക് ബാലൻസ് ചെയ്യാനുള്ള സാധ്യത എന്ന് പറയുന്നത്. ജോഗ്രഫിയിലേക്ക് വന്നാൽ പ്രിലിമിനറിയുടെ അതേ സിലബസ് തന്നെയാണ്. ബേസിക് കൺസെപ്റ്റുകളുടെ ഒരു മൊഡ്യൂൾ, ഇന്ത്യയുടെ ഒരു മൊഡ്യൂൾ, കേരളത്തിന്റെ ഒരു മൊഡ്യൂൾ. ഇതിൽ നിന്ന് മൊത്തം 7 മാർക്കാണ് ഇവിടെയും ജോഗ്രഫിക്കായി പറഞ്ഞിരിക്കുന്നത്. എക്കണോമിക്സിലേക്ക് വരുമ്പോഴും 7 മാർക്കാണ്. പക്ഷേ ഈ എക്കണോമിക്സിന്റെ സിലബസ് എന്ന് പറയുന്നത് പ്രിലിമിനറിയുടെ സിലബസിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളുണ്ട്. പ്രിലിമിനറിയിൽ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകൾ കൂടാതെ അഗ്രികൾച്ചർ, മിനറൽസ് ഇങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്കുകൾ ഇതിൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതായത് പ്രിലിമിനറിയിൽ എക്കണോമിക്സ് തന്നിരിക്കുന്ന സെയിം സിലബസ് അല്ല മെയിൻസിൽ വരുമ്പോൾ, ചെറിയ മാറ്റങ്ങൾ മാത്രമാണുള്ളത്. കാരണം പ്രിലിമിനറി പറഞ്ഞിരിക്കുന്ന 5 year plan, NITI Aayog, financial institutions എല്ലാം തന്നെ ഇവിടെ നിലനിൽക്കുന്നതായിട്ട് കാണാം. അതായത് ആ സിലബസിന്റെ എക്കണോമിക്സ് മാത്രം എടുത്ത് നോക്കിയാലും ഏകദേശം ഒരു 50% പ്രിലിമിനറിയുമായി ഓവർലാപ്പ് ചെയ്യുന്നതായി നമുക്ക് കാണാം. 7 മാർക്കാണ് ഇവിടെയും എക്കണോമിക്സിൽ വന്നിരിക്കുന്നത്. ഇനി വരുന്ന ടോപ്പിക്കാണ് എൻറ്റയർലി ചേഞ്ച്. അതായത് മുൻകാല മെയിൻസുകളിൽ ഉള്ളതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി കംപ്ലീറ്റ്ലി പ്രിലിമിനറിയിലെ സയൻസ് ആൻഡ് ടെക്നോളജി കംപ്ലീറ്റ്ലി മെയിൻസിൽ നിന്ന് ഒഴിവാക്കുകയും അവിടെ ജനറൽ സയൻസ്, നമ്മുടെ Life science, public health, physics, chemistry add ചെയ്യുന്നു. ഇതിൽ ഓരോന്നിനും 7 മാർക്ക് വീതം, അതായത് 21 മാർക്കാണ് ഈ ജനറൽ സയൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ വന്നിരിക്കുന്നത്. അത് പ്രിലിംസിലില്ലാത്ത മെയിൻസിൽ മാത്രമുള്ളതാണ്. മുൻകാലങ്ങളിലും ഈ ഒരു രീതി നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കറിയാവുന്ന സെയിം സിലബസ് മുൻകാലങ്ങളിൽ തന്നെ PSC തുടർന്ന് വന്നിരുന്ന ആ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സിലബസ് തന്നെയാണ് ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. ഇനി പ്രിലിമിനറിയിലെ തന്നെ arts, literature, culture and sports എന്ന് പറഞ്ഞ് 10 മാർക്കിന് ഉണ്ടായിരുന്ന ടോപ്പിക് ഇവിടെ 11 മാർക്കായി മെയിൻസിൽ നിലനിർത്തിയിരിക്കുന്നത് കാണാം. ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചറിന് 8 മാർക്കും സ്പോർട്സിന് 3 മാർക്കും എന്നവർ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർട്ട്, ലിറ്ററേച്ചർ ആൻഡ് കൾച്ചർ ടോപ്പിക്കുകളിൽ നിന്ന് 2 മുതൽ 3 മാർക്കിന്റെ ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, സ്പോർട്സിൽ നിന്ന് 3. ഇനി ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിനകത്ത് നമ്മൾ നോക്കിയാൽ 6 മാർക്ക് നിലനിർത്തിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. പ്രിലിമിനറിയിൽ അത് 5 ആയിരുന്നു. അതും സെയിം സിലബസ് ആണ്. പ്രിലിമിനറിയുടെ സെയിം സിലബസ് തന്നെ നിലനിർത്തിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. മാത്സ് ആൻഡ് റീസണിംഗ് 15 മാർക്കും ഇംഗ്ലീഷ് മലയാളവും 13 മാർക്ക് വീതവുമാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയാണ് മൊത്തത്തിൽ 100 മാർക്ക് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ 1-ല് പ്രിലിമിനറിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ പ്രിലിമിനറിയിൽ നമ്മൾ വരുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ സിവിക്സിലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുമായിട്ട് വരുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗങ്ങൾ മൊത്തം മെയിൻസിന്റെ പേപ്പർ 1-ൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളതായിട്ട് കാണാനായിട്ട് കഴിയും. അതുപോലെ സയൻസ് ആൻഡ് ടെക്നോളജി പേപ്പറും ഒഴിവാക്കി ജനറൽ സയൻസ് കയറി വന്നിരിക്കുന്നതായിട്ട് കാണാം. ബാക്കി വലിയൊരു മാറ്റം ഇതിനകത്ത് കാണാനായിട്ട് കഴിയില്ല. അതായത് നമ്മൾ ആ 100 മാർക്കിൽ നോക്കിയാൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ 21 മാർക്കും എക്കണോമിക്സിന്റെ 7 ചേർത്താൽ 28 മാർക്ക് ഒഴികെ ബാക്കിയുള്ള 72 മാർക്കും പ്രിലിമിനറിയുടെ സെയിം സിലബസ് തന്നെ നിലനിർത്തിയിരിക്കുന്നതായി കാണാം. അതിലുമായി എക്കണോമിക്സിലും ഏകദേശം 50% സിലബസ് നിലനിർത്തിയിരിക്കുന്നതായി കാണാം. അതായത് ഏകദേശം ഒരു 70% മുകളിൽ 75% മാർക്ക് പ്രിലിമിനറിയുടെ സെയിം സിലബസിൽ തന്നെ നിൽക്കുന്നതായി കാണാം. ഇനി മുൻകാല മെയിൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൽ കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ്ലി 15 മാർക്ക് ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ സെപ്പറേറ്റ് കറണ്ട് അഫയേഴ്സിനെ പറ്റി പ്രതിപാദിച്ചിട്ടില്ല. അന്ന് വെച്ച് കറണ്ട് അഫയേഴ്സ് ഉണ്ടാകില്ല എന്നല്ല, കറണ്ട് അഫയേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ അത് സബ്ജക്റ്റുമായി കണക്ട് ചെയ്തു വരുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് മാത്രമേ ഉണ്ടാകൂ. അപ്പൊ ഈ ഒരു രീതിയിലാണ് പേപ്പർ 1-ന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിരിക്കുന്നത്. ഇനി പേപ്പർ 2-വിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞു, നമ്മൾ പ്രിലിമിനറിയിലുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സിവിക്സ്, അതിനകത്താണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ കംപ്ലീറ്റ് പോർഷൻ വരുന്നത്. അത് ഈ പേപ്പർ 1-ൽ മെയിൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നത്. പക്ഷെ അത് പകരം എവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്? അവർ പേപ്പർ 2-വിൽ 20 മാർക്കിന് അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ആ 20 മാർക്ക് കൂടെ നിങ്ങളിവിടെ ആഡ് ചെയ്യുകയാണെങ്കിൽ പേപ്പർ 1-ൽ ഒരു 75 മാർക്കും അതുപോലെ 20-ഉം ഒരു 95 മാർക്സ്, അതായത് ഏകദേശം 200-ൽ 100 മാർക്കിനടുത്ത് പ്രിലിമിനറിയുടെ സെയിം സിലബസിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതായത് പ്രിലിമിനറി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് മെയിൻസിനും ഒരു 50% അഡ്വാൻറ്റേജ് ഉണ്ട്. സെയിം സിലബസ് തന്നെ അവിടെ റിപ്ലിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ ബാക്കിയുള്ള 50% മെയിൻസിനായിട്ട് എക്സ്ട്രാ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അത് ഏതെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് principles of administration and management. 10 mark principles of അഡ്മിനിസ്ട്രേഷനും 10 mark principles of management എന്നുള്ളതുമാണ്. അപ്പൊ എന്താണ് അഡ്മിനിസ്ട്രേഷൻ? അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട തിയറീസ്, അതിനകത്ത് വരുന്ന ഡിഫറെന്റ് മെത്തേഡ്സ് എന്താണ്, ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ, തിയററ്റിക്കൽ ടോപ്പിക്കുകളാണ് അതിൽ വന്നിരിക്കുന്നത്. മാനേജ്മെന്റും അതുപോലെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പ്രൈവറ്റ് സെക്ടർ, പബ്ലിക് സെക്ടർ, അവിടെ എങ്ങനെയാണ് മാനേജ്മെന്റ് സിറ്റുവേഷൻസ് നടക്കുന്നത്, തിയറീസ്, കൺസെപ്റ്റ്, ഇതാണ് അവിടെയും വന്നിരിക്കുന്നത് നമുക്ക് കാണാം. 10 മാർക്ക് വീതം ഈ ഓരോന്നിനുമായി 20 മാർക്ക് കാണാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 20 മാർക്ക് നൽകിയിട്ടുണ്ട്. അതിൽ 12 മാർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ സ്ട്രക്ചറിലും 8 മാർക്ക് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനുമാണ്. അതിനും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് തന്നിട്ടുണ്ട്. നമ്മൾ പ്രിലിമിനറിയിൽ കവർ ചെയ്യുന്നതാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, എൻറ്റയർ കോൺസ്റ്റിറ്റ്യൂഷൻ. ആ ഭാഗത്തു നിന്ന് തന്നെയാണ് ഈ 20 മാർക്ക്. അതുകൊണ്ട് തന്നെ ഈ 20 മാർക്കും സ്കോറബിൾ ആണ് എന്നുള്ളതാണ്. ഇനി Kerala model economy and development എന്ന് പറയുന്നതിന് 30 മാർക്കാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ കേരള മോഡൽ ഡെവലപ്മെന്റ് 15 മാർക്കും കേരള എക്കോണമി 15 മാർക്കും. ഇതിനു മുമ്പ് Kerala PSC എവിടെയാണ് ഈ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ KASന്റെ സിലബസിൽ എക്കോണമിയിൽ കേരള എക്കോണമി എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്. അത് നമ്മുടെ ക്ലാസ്സുകളിൽ ഈ ഏരിയ വളരെ വ്യക്തമായി കവർ ചെയ്തിട്ടുള്ള ഒന്നുകൂടെയാണ്. അപ്പോൾ ആ KASന്റെ സിലബസിൽ കാണപ്പെടുന്ന ഈ ഒരു ടോപ്പിക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, Kerala economy, Kerala model development. ആ കേരള എക്കോണമിയാണ് കേരള എക്കോണമിയുടെ GDP, Kerala എക്കോണമിയുടെ കണ്ടീഷൻസ്, അവിടുത്തെ tax, agriculture, manufacturing sector, MSME sector, ഇങ്ങനെയുള്ള ഏരിയാസ് കവർ ചെയ്യുന്ന ഓവറോൾ കേരള എക്കോണമി. Then Kerala model ഡെവലപ്മെന്റും, അതിനകത്ത് കേരള മോഡൽ ഡെവലപ്മെന്റ് എന്താണ്, അതിന്റെ എവല്യൂഷൻ എങ്ങനെയാണ്, അത് നേരിടുന്ന ചലഞ്ചസ്, അൺഎംപ്ലോയ്മെന്റ്, പോവർട്ടി, പോളിസീസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്ന് 30 മാർക്കുണ്ട്. ഒരു വളരെ വൈഡ് ആയിട്ടുള്ളൊരു ടോപ്പിക് അല്ല ആക്ച്വലി ഇത്. ഇത് നമുക്ക് വായിക്കുമ്പോൾ വളരെ വൈഡ് ആയിട്ട് തോന്നുമെങ്കിലും വളരെ ക്രിസ്പായിട്ട് കവർ ചെയ്യാൻ കഴിയുന്ന ഒരു ടോപ്പിക്കാണ് ശരിക്കും Kerala model economy and development എന്ന് പറയുന്നത്. അവിടെ നിന്ന് 30 മാർക്കിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട്. ഇനി environment, climate and disaster management എന്ന് പറയുന്നത് ഇതും കുറച്ച് കേരള ഫോക്കസ്ഡ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ബയോഡൈവേഴ്സിറ്റി, ഫോറസ്റ്റ്, എക്കോസിസ്റ്റം, അങ്ങനെയുള്ള ഇന്ത്യയോടൊപ്പം തന്നെ കേരളത്തിലെ റിവറുകൾ, കേരളത്തിന്റെ ഫോറസ്റ്റുകൾ, ഇതെല്ലാം കുറച്ച് ഫോക്കസ് ചെയ്തിട്ടാണ് ആ സിലബസ് പറഞ്ഞിരിക്കുന്നത്. ഇതും പ്രിലിമിനറിയിൽ വലിയൊരു ഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട്, അതായത് forest classification in India, pollutions, different laws in environmental laws in India എന്നൊക്കെ പറയുന്ന ടോപ്പിക് നിങ്ങൾ പ്രിലിമിനറിയിലെ സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ലാസ്റ്റ് മൊഡ്യൂൾ ആയിട്ടുള്ള എൻവയോൺമെന്റൽ സയൻസിൽ കവർ ചെയ്യുന്നതാണ്. അതായത് 10 മാർക്കിന്റെ എൻവയോൺമെന്റും 10 മാർക്കിന്റെ ഡിസാസ്റ്ററും എന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റും, ഇതിലും ഒരു ഭാഗം ഒരു നിയർലി 50% അടുത്ത് നമ്മൾ പ്രിലിമിനറിയിൽ കവർ ചെയ്യുന്നതാണ്. അതിനൊരു കേരള ആംഗിൾ കൂടെ വന്നു കഴിയുമ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കവർ ചെയ്യാനായിട്ട് കഴിയും. ഇതും നമ്മൾ പറയുന്ന പോലെ KASന്റെ ടോപ്പിക്കുകൾ, ഡിസാസ്റ്റർ മാനേജ്മെന്റും കാര്യങ്ങളും എല്ലാം നമ്മൾ എക്സ്ട്രാ കവർ ചെയ്ത് പോകുന്നതാണ്. അതായത് അവിടെ നിന്നൊരു ചായ്വ് ഈ ഒരു സിലബസിൽ കുറച്ച് നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മുടെയൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു ടോപ്പിക്കുകൾ കൂടിയാണത്. അപ്പോൾ അവിടെയും ഒരു 20 മാർക്കാണ് ഈ എൻവയോൺമെന്റൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞ് കാണുന്നത്. പിന്നീടുള്ള 10 മാർക്ക് ഇ ഗവേണൻസിൽ നിന്നാണ്. ഇ ഗവേണൻസ് എന്താണ്, ഇ ഗവേണൻസിന്റെ വേരിയസ് സ്റ്റെപ്സ് എന്താണ്, എങ്ങനെയാണ് ഇ ഗവേണൻസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങൾ അവിടെയും ഒരു കേരള ഫോക്കസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് കഴിയും. ഇങ്ങനെയാണ് ഈ മെയിൻസിന്റെ രണ്ടാമത്തെ പേപ്പറിൽ 100 മാർക്കിന് ഡിസ്ട്രിബ്യൂഷൻ നൽകിയിരിക്കുന്നത്. ഇതിൽ വളരെ കൺസെപ്ച്വലായിട്ടും വളരെ തിയററ്റിക്കലായിട്ടും പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് principles of administration and management ആണ്, ഏകദേശം 20 മാർക്ക്. പക്ഷെ എന്നാലും ഈ പേപ്പറിൽ നിങ്ങൾ നോക്കിയാൽ 20 മാർക്കിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ആ കേരള എക്കോണമി ആൻഡ് ഡെവലപ്മെന്റിന്റെ 30 മാർക്ക്, 20 മാർക്കിന്റെ എൻവയോൺമെന്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, 10 മാർക്കിന്റെ ഇ ഗവേണൻസ് പോലുള്ള ടോപ്പിക്കുകൾ, അതായത് സ്കോർ ചെയ്യാൻ കഴിയുന്ന ടോപ്പിക്കുകളും ഇതിനകത്ത് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് പ്രിലിമിനറിയുമായി കമ്പയർ ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ നടക്കുന്ന പ്രിലിമിനറി സിലബസുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 100 മാർക്കിനോളം, അതായത് എൻവയോൺമെന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് നോക്കുവാണെങ്കിൽ 100 മാർക്കിനോളമുള്ള ചോദ്യങ്ങൾ പ്രിലിമിനറിയുടെ സിലബസിൽ നിന്ന് തന്നെ നമുക്ക് മെയിൻസിൽ എക്സ്പെക്ട് ചെയ്യാനായിട്ട് കഴിയും. ബാക്കിയുള്ളതാണ് എൻറ്റയർലി ന്യൂ ആയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരുന്ന എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ പ്രിലിമിനറിക്ക് ഒരു പ്രിപ്പറേഷൻ, മെയിൻസിന് ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നതിലൂടെ അതിന് വലിയൊരു സ്കോറിംഗ് പോസിബിലിറ്റി കുറവായിരിക്കും. പകരം ഹോളിസ്റ്റിക് ആയിട്ടുള്ള പ്രിപ്പറേഷൻ, അതായത് നിങ്ങൾ ഇപ്പോൾ തന്നെ പ്രിലിമിനറിക്ക് പഠിക്കുമ്പോൾ തന്നെ മെയിൻസ് കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു സിലബസ് കൃത്യമായി കവർ ചെയ്യുക. അതിൽ കവർ ചെയ്യാൻ കഴിയാത്ത ടോപ്പിക്കുകൾ മാത്രം പ്രിലിമിനറിക്ക് ശേഷം മെയിൻസിലേക്കുള്ള ഗ്യാപ്പിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അവിടെ പ്രിലിമിനറിക്ക് പഠിച്ച ടോപ്പിക്കുകൾ വീണ്ടും ബ്രഷപ്പ് ചെയ്തെടുക്കുകയും കൂടി ചെയ്യണം. അവിടെ ടെസ്റ്റുകൾ നടത്തണം, അത് പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെയുള്ള രീതിയിലൂടെ കൃത്യമായ ഒരു പ്രിപ്പറേഷനിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമായിരിക്കും ഈ എക്സാം ക്ലിയർ ചെയ്യാൻ കഴിയും. അതായത് പ്രിലിമിനറിക്ക് പഠിക്കുക, മെയിൻസിന് പഠിക്കുക എന്നുള്ള ആംഗിൾ ഒഴിവാക്കി prepare for the secretariat assistant exam എന്ന ആംഗിൾ നിങ്ങൾ ഇതിന്റെ പ്രിപ്പറേഷൻ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി ഈ സിലബസിനെ മനസ്സിലാക്കി, ഈ സിലബസിനെ അറിഞ്ഞ് സിലബസിന്റെ ബ്രേക്ക് ഡൗൺ എങ്ങനെയാണ്, എങ്ങനെയാണ് ഇതിനകത്ത് വരുന്ന സബ് ടോപ്പിക്കുകൾ വരുന്നത്, അവിടെ നിന്ന് എങ്ങനെ ചോദ്യങ്ങൾ വരാം എന്ന് കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. അവിടെ നിങ്ങൾ സഹായിക്കാൻ ഞങ്ങൾക്ക് എമിനന്റ് PSCക്ക് സാധ്യമായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് സെക്രട്ടറി അസിസ്റ്റന്റ് ഞങ്ങളുടെ ബാച്ച് ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഈ കറണ്ട് അഫയേഴ്സും സിലബസും എല്ലാം ഹോളിസ്റ്റിക് ആയിട്ട് നോക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഈ പുതുവർഷത്തിൽ ഈ ഒരു ജോലി നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.